അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ KT ജലീലും PV അൻവറും മുഖാമുഖമെത്തും. അൻവറിലൂടെ തവനൂർ പിടിക്കാനുള്ള നീക്കത്തെ ജലീലിലൂടെ പ്രതിരോധിക്കാനൊരുങ്ങി ഇടതുമുന്നണി നേതൃത്വം. പിണറായിസത്തിനെതിരെ മത്സരിക്കാനെത്തുന്ന അൻവറെ തറ പറ്റിക്കേണ്ടത് ഇടതുപക്ഷത്തിന് അഭിമാന വിഷയമായി മാറുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ ശ്രദ്ധാകേന്ദ്രമായി തവനൂർ മണ്ഡലം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധാകേന്ദ്രമായി മാറാൻ പോകുന്ന മണ്ഡലമാണ് മലപ്പുറം ജില്ലയിലെ തവനൂർ. ഒരു കാലത്ത് UDF കോട്ടയായിരുന്ന ഇവിടം ഡോക്ടർ KT ജലീലിലൂടെയായിരുന്നു ഇടതുപക്ഷം സ്വന്തമാക്കിയത്. എന്നാൽ ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ അത്യുഗ്രൻ തിരിച്ചുവരവാണ് ഇവിടെ UDF നടത്തിയത്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിക്കാനാകുമെന്ന കണക്കുകൂട്ടിലാണ് UDF നേതൃത്വമുള്ളത്. ഒട്ടേറെ വിവാദങ്ങൾക്ക് ശേഷം UDFിൽ ഇരിപ്പിടം ലഭിച്ച PV Anwar തവനൂരിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചതോടെയാണ് ഇവിടം ഒരിക്കൽ കൂടി ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് ഇടതുപക്ഷത്തിനേറ്റത് കനത്ത തിരിച്ചടികൾ തന്നെയാണ്. ജില്ലാ പഞ്ചായത്തിൽ പ്രതിപക്ഷത്തിരിക്കാൻ ഒരു സീറ്റ് പോലും ഇടതുപക്ഷത്തിന് കിട്ടിയില്ല. മറ്റ് ഘടകങ്ങളിലും LDFന്റെ പോരാട്ടം ദയനീയമായിരുന്നു. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ സ്ഥിതി മെച്ചപ്പെടുത്തേണ്ടത് ഇടതുചേരിയുടെ ആവശ്യം കൂടിയാണ്. കാരണം ന്യൂനപക്ഷങ്ങൾ തങ്ങളെ കൈയൊഴിഞ്ഞിട്ടില്ല എന്ന് സ്ഥാപിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യ ഘടകമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ കഴിയുന്നിടമായി LDF മലപ്പുറത്ത് പ്രതീക്ഷയർപ്പിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. തവനൂർ, പൊന്നാനി, താനൂർ എന്നിവയാണ് മണ്ഡലങ്ങൾ. ഇതിൽ തവനൂരിൽ KT Jaleel MLAക്ക് വ്യക്തിപരമായ സ്വാധീനം ഏറെയാണ്. ഇപ്പോഴും ഇവിടെ ജലീൽ മത്സരരംഗത്തിറങ്ങിയാൽ ജയസാധ്യതകൾ ഏറെയാണ് താനും. എന്നാൽ ഇനി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഉണ്ടാകില്ലെന്ന് ജലീൽ നേരത്തെ തന്നെ നയം വ്യക്തമാക്കിയതാണ്. ജലീലിന് പകരം ജനസ്വീകാര്യതയേറിയ മറ്റൊരു നേതാവിനെ കണ്ടെത്താൻ ഇടതുപക്ഷത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും മത്സരരംഗത്തിറങ്ങാൻ കടുത്ത സമ്മർദ്ദമാണ് ജലീലിന് മേൽ ഇടത് നേതൃത്വം ഇപ്പോൾ ചെലുത്തുന്നത്. അവകാശപ്പെടുന്നതുപോലെ വലിയ ശക്തിയൊന്നും PV അൻവറിന് ഇല്ലെന്ന് ഏവർക്കും നന്നായി അറിയാം. പിണറായിസത്തിനെതിരെയാണ് തന്റെ പോരാട്ടമെന്ന് അൻവർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും തന്നെ തഴഞ്ഞാൽ UDFിനെതിരെയും ആരോപണങ്ങൾ ഉയർത്തി അൻവർ രംഗത്തെത്തുമെന്ന് കോൺഗ്രസ് നേതാക്കൾക്കും നന്നായി അറിയാം. തുടർന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan മുൻകൈയെടുത്ത് അൻവറിന് UDF പാളയത്തിൽ അഭയം നൽകിയത്. ആ നിലപാടിന് വലിയ സ്വീകാര്യത നൽകാനും ഇടതുചേരിക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കാനും കഴിയുകയെന്നത് അൻവറിന് മുന്നിലെ വലിയ വെല്ലുവിളികളാണ് താനും. LDFന്റെ മുൻനിര നേതാക്കൾക്കെതിരെ മത്സരിക്കാൻ ഒരുക്കമാണെന്ന് അൻവർ പ്രഖ്യാപിച്ചത് UDF പ്രവർത്തകരുടെ കയ്യടി കിട്ടാനായിരുന്നുവെന്ന് വ്യക്തം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ബേപ്പൂരിൽ മത്സരിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ തവനൂരിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ നടത്തുന്ന പ്രചരണങ്ങൾ.
ഒരു കാലത്ത് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയും മുഖ്യമന്ത്രി പിണറായി വിജയനെ നിരന്തരം പ്രകീർത്തിക്കുകയും ചെയ്തിരുന്ന pvanvar ഇപ്പോൾ വലിയ പിണറായി വിരുദ്ധനാണ്. അതുകൊണ്ട് തന്നെ UDFന്റെ ഭാഗമായി മത്സരിക്കാൻ ഒരുങ്ങുന്ന അൻവറെ തറപറ്റിക്കേണ്ടത് CPMന് അഭിമാന വിഷയവുമാണ്. 2008-ലാണ് കുറ്റിപ്പുറം മണ്ഡലത്തിന്റെ ചില ഭാഗങ്ങളും തിരൂർ, പൊന്നാനി മണ്ഡലങ്ങളിലെ ചില ഭാഗങ്ങളും ചേർത്ത് തവനൂർ മണ്ഡലം രൂപീകരിച്ചത്. 3 തവണയും ktjaleel വിജയിക്കുകയും ചെയ്തു. കുറ്റിപ്പുറത്ത് pkkunhalikuttyയെ മലർത്തിയടിച്ച് കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അട്ടിമറികൾ സൃഷ്ടിച്ച ktjaleelിന്റെ കൈകളിൽ ഇപ്പോഴും തവനൂർ മണ്ഡലം ഭദ്രമാണെന്ന വിശ്വാസമാണ് ഇടതു കേന്ദ്രങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ജലീലിനെ തന്നെ വീണ്ടും മത്സരരംഗത്തിറക്കാനുള്ള നീക്കത്തിലാണ് ഇടതുമുന്നണി നേതൃത്വം. ഇടതുമുന്നണിയുമായി അൻവർ ബന്ധം നിലനിർത്തി വന്ന കാലത്ത് അൻവറും ജലീലും അടുത്ത മിത്രങ്ങളായിരുന്നു. ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാനും സംഘപരിവാർ കടന്നുകയറ്റങ്ങളെ ചെറുക്കാനും UDF നീക്കങ്ങളെ പ്രതിരോധിക്കാനും ഒരുമിച്ച് നിന്നിരുന്ന അൻവറും ജലീലും അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖാമുഖം എത്താനും പരസ്പരം പോർവിളികൾ മുഴക്കാനുമുള്ള സാധ്യതകളാണ് ഉയർന്നുവരുന്നത്. UDFന് തവനൂർ മണ്ഡലത്തിൽ ഇപ്പോഴുള്ള മേൽക്കൈ, pvanvarന്റെ സ്വാധീനം, ഇതൊക്കെ മുതൽക്കൂട്ടായി മാറുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. എന്നാൽ മണ്ഡലത്തിന്റെ അകത്തളങ്ങളിൽ വരെ സ്വീകാര്യതയുള്ള ജലീലിലൂടെ മണ്ഡലം നിലനിർത്താമെന്ന പ്രതീക്ഷയാണ് ഇടതു കേന്ദ്രങ്ങൾക്കുള്ളത്. എന്തുതന്നെയായാലും ഇവിടെ അരങ്ങേറാൻ പോകുന്നത് തീപ്പാറും പോരാട്ടമാണെന്നത് ഉറപ്പ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങൾക്ക് മുൻപ് തന്നെ തവനൂർ കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധാകേന്ദ്രമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്.